ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കറുപ്പ് നിറമുള്ള ചുണ്ടും ഒരു 3 ദിവസം കൊണ്ട് ചുമക്കും. ഓക്കെ, ഇതിനായി ഒരു സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എത്ര കറുപ്പ് നിറമുള്ള ചുണ്ട് ആയാലും അത് പൂർണ്ണമായും ചുമക്കുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു ഒറ്റമൂലി കൊണ്ട് രണ്ട് ഗുണങ്ങൾ നമുക്കുണ്ട്. ഒന്ന്, ഒരുപാട് സിഗരറ്റൊക്കെ വലിച്ച് കറ പിടിച്ചിരിക്കുന്ന ചുണ്ട്, അതായത് കറ പോകുവാൻ, ചുണ്ടിലെ കറ പോകുവാനും അതേപോലെ തന്നെ നോർമലി കറുപ്പ് നിറമുള്ള ചുണ്ട് ചുവക്കുവാനും ഈ ഒരു മരുന്ന് നമുക്ക് യൂസ് ആക്കാം. അപ്പോൾ ഒരുപാട് പേരെൻ്റെ instagram ഇലും അതേപോലെ തന്നെ താഴെ കമന്റ് ബോക്സും ചോദിച്ചിരുന്നു, ബ്രോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വന്നു. ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിപ് ബാമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നോക്കി അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റമൂലി ഉണ്ടാക്കുവാൻ ഒരുപാട് സാധനങ്ങൾ ഒന്നും തന്നെ വേണ്ട, ഒറ്റ ഒരു സാധനം മതി. ആ സാധനമാണ് പൈനാപ്പിൾ. മനസ്സിലായല്ലോ? പുറത്ത് ചക്ക എന്നൊക്കെ പറയുന്ന ആ സാധനം തന്നെയാണ് പൈനാപ്പിൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിനായി ചെയ്യേണ്ടത് പൈനാപ്പിളിന്റെ ഒരു ചെറിയ പീസ് എടുക്കുക. നല്ലതുപോലെ പഴുത്ത പൈനാപ്പിളിന്റെ ഒരു ചെറിയ പീസ് എടുത്ത് അതിനെ പിഴിയുക. ഞെക്കി പിഴിഞ്ഞ് ചാറെടുക്കുക. അറിയാലോ ഞെക്കിപ്പിഴിയാൻ, ഇങ്ങനെ ഞെക്കിപ്പിഴിയുക. എനിക്കറിയാം നിങ്ങൾക്കെല്ലാ ആൾക്കാർക്കും നല്ലതുപോലെ ഞെക്കിപ്പിഴിയാൻ അറിയാം എന്നെനിക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ഇവിടെ സംസാരിക്കില്ല. ഓക്കെ, അപ്പോൾ നല്ലതുപോലെ ഞെക്കിപ്പിഴിഞ്ഞ് ചാറെടുക്കുക. ഓക്കെ, അങ്ങനെ എടുത്ത, അതായത് ആ പൈനാപ്പിളിന്റെ ചാറിനെ വിരൽ കൊണ്ട് തൊട്ട് ചുണ്ടിൽ വെക്കുക. മനസ്സിലായല്ലോ? ഇത് ചുണ്ടിൽ വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അല്പം ഡ്രൈ ആകും. അടുത്ത് വീണ്ടും വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു 3 പ്രാവശ്യം വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ്, ഒരു 5 മിനിറ്റോ 10 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഒരു 5 മിനിറ്റ് ശേഷം, അതായത് ചില വ്യക്തികൾക്ക് സമയമില്ല. ഓക്കെ, അങ്ങനെ സമയമില്ലാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളവർ 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഈ 5 മിനിറ്റിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഒരു കോട്ടൺ പഞ്ഞി എടുക്കുക.
ഒരു കോട്ടൺ തുണിയോ ഒരു പഞ്ഞിയോ എടുക്കുക. പഞ്ഞി എടുത്തിട്ട് ഈ ചുണ്ടിനെ പതിയെ ഒന്ന് തുടച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉറച്ച് തുടയ്ക്കരുത്, ചുണ്ട് പൊട്ടിപ്പോവും. അതുകൊണ്ട് പതിയെ ഒരു ഒന്നു രണ്ട് പ്രാവശ്യം പതിയെ ഒന്ന് അത് തൂത്തെടുക്കുക. ആ പുരട്ടിയ ആ നീര് നമ്മൾ തുടച്ചെടുക്കുക. കോട്ടൺ തുണി കൊണ്ട് പതിയെ നൈസായിട്ട്, വീണ്ടും പറയാണ്, നൈസായിട്ട് തുടച്ചെടുക്കുക. കാരണം അത് നല്ല മൃദുവായിട്ട് മാർദ്ദമായിട്ടിരിക്കും. അതുകൊണ്ട് ഉറച്ച് പ്രസ് ചെയ്ത് തുടച്ചാൽ ചുണ്ട് പൊട്ടും, പിന്നെ എന്നെ കുറ്റം പറയരുത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, കോട്ടൺ തുണിയോ ആ ഒരു പഞ്ഞിയോ കൊണ്ട് പതിയെ നൈസായിട്ട് തുടയ്ക്കുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങളിത് ഒരു ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക. നിങ്ങളത് ഒരു ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക. നിങ്ങളത് ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം, ഒരു വ്യത്യാസം നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. സൂപ്പർ മരുന്നാണ്. നിങ്ങളിത് ചെയ്യുക. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും എന്ത് ചെയ്യണം? ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടമായോ അതോ ഇഷ്ടമായില്ലയോ? ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.